അപ്പൊ ഏത് മൂഡ്?
ബിരിയാണി മൂഡ്.
ഏത് വൈബ്?
കൊച്ചി വൈബ്. ഞങ്ങൾ ഇന്ന് കൊച്ചിയിലുള്ള ഓരോ ബിരിയാണി സ്പോട്ടും തപ്പി ഇറങ്ങും.
അതെ, തപ്പിപ്പിടിച്ച് ഇങ്ങനെ ചറ പറന്ന് നിങ്ങളെ മുന്നിൽ കണ്ടിട്ട് വരും.
നിങ്ങൾ പോയി കഴിച്ചോളണം.
അതെ, അപ്പൊ തുടങ്ങല്ലേ?
തുടങ്ങാം.
കമാ. ഇത് പൊളി. ഇനി തൊട്ട് കോഴിക്കോടൻ കുറ്റിച്ചിറ ബിരിയാണി നമ്മുടെ കൊച്ചിയിലും കിട്ടും.
കോഴിക്കോടും കുറ്റിച്ചിറ, കോഴിക്കോടും ബിരിയാണി.
ആ
അല്ലാതെ കുറ്റിച്ചിറക്ക് പ്രത്യേകം ബിരിയാണി ഉണ്ടാ?
അല്ല, രണ്ടും രണ്ടാണ്. കോഴിക്കോടൻ വേറെ, കോഴിക്കോട് പറയുമ്പോൾ മലബാറിൽ പെടും, കുറ്റിച്ചിറ വേറെയാണ്.
ഏത് വകയില് അങ്ങനെ ഒരു ബിരിയാണി ഉണ്ടാ?
എന്നാ നിങ്ങളെ അഭിപ്രായം എന്താണ്?
അങ്ങനെ ഒരു ബിരിയാണി.
കോഴിക്കോടനും കുറ്റിച്ചിറയും രണ്ടും ഒരേ ബിരിയാണിയാണോ?
എന്തായാലും ബിരിയാണി നിങ്ങൾ കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാം.
അതെ.
ഇത് നമ്മുടെ കുറ്റിച്ചിറ സ്റ്റൈൽ ചിക്കൻ ബിരിയാണി.
ഇത് കുറ്റിച്ചിറ സ്റ്റൈൽ ബീഫ് ബിരിയാണി.
അപ്പൊ ചിക്കൻ ബിരിയാണി നമ്മൾ ട്രൈ ചെയ്തു.
എന്നാ പിന്നെ ബീഫ് ബിരിയാണി ഞാനും കഴിക്കും. ബിരിയാണി എന്ന് പറയുമ്പോൾ നല്ല പച്ച മസാലയിൽ ആ മീറ്റ് കിടന്ന് വെന്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഫാറ്റൊക്കെ അതിലേക്ക് ഇറങ്ങി അതെല്ലാം കൂടി എല്ലാ ഫ്ലേവറും കൂടി റൈസിലേക്ക് പിടിച്ച് ആ ഫ്ലേവറുള്ള റൈസും റൈത്തും അച്ചാറും അതെല്ലാം കൂടി കൂട്ടി കുഴച്ച് കഴിഞ്ഞിട്ട് ആ ബീഫിൻ്റെ പീസും കൂടി കൂട്ടി കഴിക്കുമ്പോൾ കിട്ടുന്ന ടേസ്റ്റ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. വായവെള്ളം വന്നാ
അതൊന്നും അത് ഇപ്പൊ മട്ടനാണല്ലോ അങ്ങനെ, പക്ഷെ ചിക്കൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല.
ആ അല്ലല്ല,
പക്ഷെ ചിക്കൻ ബിരിയാണി മോശമാണെന്നല്ല, നല്ല ബിരിയാണി തന്നെ. പക്ഷെ ഫ്ലേവർ പിടിച്ചത് കൂടുതലും ബീഫ് ബിരിയാണി.
സൂപ്പർ
ബിരിയാണി ബീഫ് മാസ് സാധനം.
കുറ്റിച്ചിറ ബിരിയാണി ആയതുകൊണ്ട്,
കോഴിക്കോട് ബിരിയാണി തന്നെ.
കുറ്റിച്ചിറ ബിരിയാണി ആയതുകൊണ്ട്
എവിടെയാ നമ്മുടെ ലുലുമാൾ എത്തുന്നേക്കാളും ഇടപ്പള്ളി ടോളിന് മുമ്പായിട്ടുള്ള ലേബോസ്.
റോയൽ എൻഫീൽഡിന്റെ ഷോറൂമിന്റെ തൊട്ടടുത്തായിട്ട്.
എന്തായാലും കൊച്ചിയിൽ വന്നു കഴിഞ്ഞാൽ ട്രൈ ചെയ്യാൻ പറ്റിയൊരു ബിരിയാണി
തീർച്ചയായിട്ടും നിങ്ങൾ ബിരിയാണി ലവർ ആണെങ്കിൽ എന്തായാലും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയുന്നത്.
ട്രൈ ചെയ്ത് നോക്കാം.
ഈ ബിരിയാണിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നുണ്ടല്ലോ, മധുരയിൽ നിന്ന് ഡയറക്റ്റ് ആളെ കൊണ്ടുവന്ന ഒരു ഓതന്റിക് സ്റ്റൈലിലാണ് ഒരു ബിരിയാണി അടിക്കണത്.
ഞാൻ കുറിച്ച് രക്ഷയില്ല. മട്ടൻ ബിരിയാണിയുടെ ദമ്മ പൊട്ടിച്ച് മട്ടൻ്റെ പീസ് കണ്ടാൽ തന്നെ അറിയാം പെർഫെക്റ്റ് ആയിരിക്കും എന്നുള്ള കാര്യം.
എങ്ങനെയുണ്ട്? ഓ, തമിഴ്നാട് സ്റ്റൈലായിരുന്നു ഈ ബിരിയാണി, കുറച്ചിങ്ങനെ കുഴഞ്ഞ പോലെ ഇരിക്കുന്നത്. പക്ഷേ സ്മെല്ലും രക്ഷയില്ലട്ടാ.
അപ്പോൾ ഒരു ബിരിയാണി സ്പോട്ടാണ് കഫേ ചെട്ടിനാട്. അവിടുത്തെ ചിക്കൻ ബിരിയാണിയും അതുപോലെ തന്നെ മട്ടൻ ബിരിയാണിയാണ്. രണ്ടും തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണി കേട്ടോ. അതിലെ ചിക്കൻ ബിരിയാണി ഞാൻ കഴിച്ചു നോക്കാം. പീസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ മുന്നിലിരിക്കുന്ന നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള മട്ടൻ ബിരിയാണിയാണ്. മട്ടനൊക്കെ വെന്തിട്ട് നോക്കി എന്താ സോഫ്റ്റ്. ഓ, ചൂട് ചൂട്. അപ്പൊ എനിക്ക് ബിരിയാണി കഴിക്കുമ്പോ അതിൻ്റെ എല്ലാ സാധനവും കൂട്ടണം.
ബിരിയാണി കഴിച്ചിറങ്ങി രക്ഷയില്ല.
യെസ്, അവിടെ
ചിക്കൻ ആയാലും മട്ടൻ ആയാലും പൊളി.
അതെ, അതിൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ സാധനം ഉണ്ടായിരുന്നു, പച്ചപ്പുളി രസം, തക്കാളി സവാള കലക്ക സാധനം. ഇത് ലൊക്കേഷൻ പറഞ്ഞത് നമ്മുടെ അമൃതയുടെ അടുത്തുള്ള റോട്ടിൽ പോണേക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ്, കഫേ ചെട്ടിനാട്.
ഓ മോനെ ബീഫ് നോക്കടാ. ലൊക്കേഷൻ വരുന്നത് എവിടെയെന്ന് എനിക്കറിയില്ല. അപ്പൊ നമ്മൾ ആദ്യം ഓർഡർ ചെയ്തേക്കാണ് കണ്ണൂർ സ്റ്റൈലിലുള്ളൊരു ബീഫ് ദം ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്.
മലബാർ
അതുപോലെ തന്നെ
മലബാർ കോംബോ. അതിൽ പറഞ്ഞത് ഗീ റൈസ്, ബീഫ് വരട്ടിയത്, dal curry, raita and beetroot pickle. നമുക്ക് ക്ഷമയില്ല, നമ്മൾ കഴിച്ചു തുടങ്ങാൻ പോകണം. We Malayalis not using this. Okay, നല്ല അടിപൊളി beef, but we Malayalis using this for this. കുഴച്ച് കാണിട്ട് അടിക്കണം.
എന്താ മോനെ ബീഫ് നോക്കി.
എവിടെ നോട്ടെ?
അല്ല, അത് ഞാൻ നോക്കിക്കോളാം. ഔ
സൂപ്പർ. സൂപ്പറാണോ?
നിനക്കൊരു കാര്യം അറിയോ? ഇനിയിപ്പോ സമയം 6 മണിയായി. ഇനി ഒരു 7 മണിയാവുമ്പോ വീണ്ടും ഇവിടെ ദം പൊട്ടിക്കും, ബീഫിന്റെ ചിക്കന്റെ. ആ, പിന്നെയും പൊട്ടിക്കും.
ഈ സമയത്ത് പിന്നെ പൊട്ടിക്കും? ഓ, അപ്പൊ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വന്നാൽ കുറച്ചുകൂടി ചൂടുള്ള ബിരിയാണി കഴിക്കാം.
ചൂടുള്ള കഴിക്കാം. എന്തായാലും നമ്മളൊരു ബീഫ് ബിരിയാണി കഴിച്ചു, അത് അടിപൊളിയല്ലേ? എന്നാ പിന്നെ ഇവനൊരു കോംബോയും കൂടി മേടിച്ചു.
ആ, പിന്നെ നെയ്ച്ചോറ് ബീഫ് വരട്ടിയത്.
ലൊക്കേഷൻ വരുന്നത് എവിടെയെന്ന് എനിക്കറിയില്ല.
റൈറ്റ് പോവാം.
ഓക്കെ, ബിരിയാണി ഇന്ന് എൻ്റെ ആവേശത്തിൽ ഞാൻ മറന്നു പോയതാ. അതായത് മഹാരാഷ്ട്ര മെട്രോ സ്റ്റേഷന്റെ സിഗ്നൽ, അവിടെ നിന്ന് ലെഫ്റ്റ് എടുത്ത് നേരെ വന്നു കഴിഞ്ഞാൽ മെഹഫിൽ ബിരിയാണിയാണ്.
ആ, മെഹഫിൽ. അപ്പോൾ വന്ന് കഴിച്ചിട്ട് അഭിപ്രായം പറയാം.
ഈ ബിരിയാണി ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് തോന്നിയത് 140 രൂപയ്ക്ക് ബിരിയാണി വിത്ത് ചിക്കൻ ഫ്രൈ.
നമ്മുടെ ബിരിയാണി സീരീസിൻ്റെ അടുത്ത ബിരിയാണി സ്പോട്ടിൽ നമ്മൾ എത്തിയേക്കാണ്.
എന്തായാലും നമുക്ക് ബിരിയാണി പോയി കഴിച്ചിട്ട് അഭിപ്രായം പറയാം.
അതെ അതെ, ബിരിയാണിക്ക് 100 രൂപയും ചിക്കൻ ഫ്രൈക്ക് 40 രൂപയും.
വാ.
അതിപ്പോൾ ചിക്കൻ ആയാലും ബീഫായാലും രണ്ടും 100 രൂപ.
തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണിയാണ്, പക്ഷേ ബിരിയാണി അടിപൊളി.
ആ, നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റിയൊരു വില അല്ല ഈ 100 രൂപ എന്ന് പറയുന്നത്.
നമുക്ക്
അത് നല്ല ചൂട് ബിരിയാണി, നല്ല സോഫ്റ്റ് റൈസ്, സോഫ്റ്റ് മീറ്റ്, ആ ചിക്കൻ ഫ്രൈയുടെ ഒക്കെ മസാല അടിപൊളിയാണ്.
കൊച്ചിയിൽ എത്തിക്കഴിഞ്ഞാൽ ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ബിരിയാണിയാണ്.
തീർച്ചയായിട്ടും നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഒരു സ്പോട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടെ ഒന്ന് ട്രൈ ചെയ്യാം.
ലൊക്കേഷൻ തന്നെയാന്ന് വെച്ചാൽ ഹൈക്കോടതി ബാക്കിലായിട്ടുള്ള കോമ്പാറ ജുമാ മസ്ജിദിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ചെറിയ ഷോപ്പാണ്. പാർക്കിങ് കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ
ബാബു ബിരിയാണി എന്നാണ് അതും ചെറുതായിട്ടൊരു സൈഡിൽ എഴുതി വെച്ചിട്ടുള്ളൂ.
എഴുതി വെച്ചിട്ടുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും വന്നു കഴിഞ്ഞാൽ കൊച്ചിയിൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരു ബിരിയാണി സ്പോട്ടാണ്.
അതെ, ബീഫ് കഴിച്ചു നോക്കിയാ.
ആ, നീ മട്ടൻ കഴിച്ചില്ലല്ലോ? കഴിച്ചോളൂ, കഴിക്ക് കഴിക്ക്. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല പൊരിക്കണ മണമുണ്ട്.
ചിക്കൻ ഫ്രൈഡിയാ, സംശയമില്ല.
മട്ടൻ വേണോ ബീഫ് വേണോ? ബീഫ് ബിരിയാണി ഞാനിട്ട്.
മട്ടൻ ഞാനും ഇട്ടു. മട്ടൻ നോക്ക്. ഓ
ഇവിടുത്തെ പിക്കിൾ സ്പെഷ്യൽ ഉണ്ടാ. ബീട്രൂട്ടും ക്യാരറ്റും ഡേറ്റ്സുള്ള പിക്കിളാണ്. അതിങ്ങനെ കുഴച്ച് എന്നിട്ട് ആ ബീഫിൻ്റെ പീസ് വെച്ച്
മട്ടൻ ബിരിയാണി സൂപ്പർ.
ബീഫ് ബിരിയാണി കലക്കൻ.
പക്ഷേ മട്ടൻ ബിരിയാണി ഒരു പിടിയിൽ കയറി നിൽക്കും.
ഏയ്, അപ്പോൾ ചിക്കൻ ഫ്രൈയോ?
ചിക്കൻ ഫ്രൈ ഒരു എതിരില്ല.
ലൊക്കേഷൻ പറഞ്ഞത് Kacheripadi old railway station road, അതുപോലെ തന്നെ ഇൻകം ടാക്സ് ഓഫീസിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് അജുവ ദം ബിരിയാണി. അപ്പോൾ വന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം.